ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹാദുക്കുട്ടൻ്റെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ചെയ്തതിന് ശേഷമുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോൾ സമയം ആറരയാണ്. ഞങ്ങൾ രാവിലെ നടക്കാൻ പോവാണ് കേട്ടോ. മുമ്പ് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരുന്നതായിരുന്നു. ഹാദുക്കുട്ടന് ക്ലാസ്സൊക്കെ തുടങ്ങിയാൽ പിന്നെ ഞാൻ അങ്ങോട്ട് നിർത്തി, പിന്നെ പതുക്കെ ഇക്കായി നിർത്തി, പിന്നെ ഇക്ക വീണ്ടും തുടങ്ങി. അപ്പോഴും ഞാൻ പോകുന്നുണ്ടായിരുന്നില്ല. ഹാദുക്കുട്ടന് രാവിലെ ഏഴര കഴിയുമ്പോൾ ബസ് വരും, അതുകൊണ്ട്. അപ്പോൾ വെക്കേഷനായപ്പോൾ ഈ പത്ത് ദിവസം എന്തായാലും നടക്കാൻ പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഹാദുക്കുട്ടന് നടക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വന്നതാണ്. ഹാദുക്കുട്ടൻ വന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നത് കേട്ടോ. മൂന്ന് പേർക്ക് നടക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് നടക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സാധാരണ ഇക്കയും ഞാനും കൂടെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഹാദുക്കുട്ടൻ അവധിയുള്ള ദിവസങ്ങളിൽ നമ്മളവിടെ അരൂർ ആ പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഹാദുക്കുട്ടനോട് നടക്കുവാണെങ്കിൽ അവിടെ നല്ല എന്താ വണ്ടിയൊക്കെ ഇഷ്ടം പോലെ വരുന്ന കാരണം ഹാദുക്കുട്ടനെ കൊണ്ട് നടക്കാൻ പോകാൻ അവിടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ വന്നത്. ഹാദുക്കുട്ടൻ കുറച്ച് നേരം ഓടും, കുറച്ച് നേരം ഇരിക്കും, പിന്നെ ഞങ്ങളെയും പിടിച്ചിരുത്തും, അങ്ങനെയൊക്കെ. ആദ്യത്തെ ദിവസമാണല്ലോ. അപ്പോൾ അത് കാരണം ഹാദുക്കുട്ടനെ കുറച്ച് നേരം രാവിലെ എണീറ്റ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ പാടെ ഇങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും ദൂരം നമ്മുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇരുന്നെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അവൻ നടന്നിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ അവന് ഞങ്ങൾ പോകാൻ നേരമായപ്പോഴത്തേക്കിനും പിന്നെ അവന് കുറച്ച് നേരം ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ആറര ഒക്കെ കഴിഞ്ഞപ്പോൾ വന്നതാണെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരിച്ച് വന്നതിന് ശേഷം പിന്നെ വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ചുടുവാണ്. എനിക്ക് നോർമൽ നമ്മുടെ സ്കൂൾ ഡേയ്സിനെക്കാളിലും എനിക്ക് ഇതുപോലെ അപ്പോ ദോശയൊക്കെ വേണ്ടത് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ അവധിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ അപ്പോ ദോശയൊക്കെ ആണെങ്കിലാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. കാരണം നോർമൽ ഡേയ്സിലെ പിന്നെ നമ്മുടെ ഈ വർക്കിംഗ് ഡേയ്സിൽ എന്തായാലും നമ്മൾ രാവിലെ ഉണ്ടാക്കണമല്ലോ, നേരത്തെ എണീറ്റ് നമ്മൾ എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കി പോകും. ഈ അവധി ദിവസങ്ങളുടെ പൊതുവെ ഒരു മടിയായിരിക്കുമല്ലോ. ആ മടിയുള്ള ദിവസം ഇതുപോലെ ദോശയോ അപ്പത്തിൻ്റെ മാവൊക്കെ ഇരിക്കുവാണെങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനപ്പുറത്ത് ചായക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം കൂടെ ചുട്ട് മീൻകറിയായിട്ട് എടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. തലേദിവസം മീൻകറി ആണെങ്കിൽ അത്രയും കൂടെ സന്തോഷമുണ്ട്. പിറ്റേന്ന് രാവിലെ പുട്ടോ അപ്പോ ആക്കുവാണെങ്കിൽ പിന്നെ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ എന്തായാലും ദാ അപ്പമൊക്കെ ഞാൻ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ദിവസമായല്ലേ നമ്മളൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്, ഡേ ഇൻ my life എന്നല്ല വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരി ദിവസമായി. കുറേ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ ആരെയും ഞാൻ മറന്നിട്ടല്ല, നിങ്ങളെ ആരെയും എന്താ വിഷമിപ്പിക്കാനും അല്ല കേട്ടോ ഞാൻ വീഡിയോ ഇടാത്തത്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇത്ത ഇങ്ങനെ കാണിക്കരുത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് കുറേ കാര്യങ്ങളുമായിട്ട് ഞാൻ ഓട്ടത്തിലാണ്, അതുകൊണ്ടാണ്. പിന്നെ വേറെ ഒന്നുമല്ല, തെറ്റിദ്ധരിക്കേണ്ട, പ്രഗ്നൻ്റ് ഒന്നും അല്ല കേട്ടോ. പിന്നെ അങ്ങനെ പറഞ്ഞാലും ചില ചെറിയ ചില ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ അപ്പമൊക്കെ ചുട്ടോണ്ടിരുന്നപ്പോഴാണ് ദാ ഇവിടെ ചേച്ചി മീനുമായിട്ട് വന്നത്. ഇന്ന് നല്ല പിടക്കണ കരിമീനാണ് കേട്ടോ. പിന്നെ ചെമ്മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ എല്ലാം കൂടെ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഉമ്മിക്കാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കരിമീനൊക്കെ വെട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ചേച്ചി പറഞ്ഞു ഞാൻ വെട്ടി തന്നോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചി തന്നെ വെട്ടി തന്നു കേട്ടോ. കുറച്ച് വെട്ടി തന്നു എന്ന് വെച്ചാൽ മൊത്തം വെട്ടിയില്ല, അതിൻ്റെ ചെതുമ്പലും അതുപോലെ സൈഡൊക്കെ ഒന്ന് കഷ്ണിച്ചിട്ട് തന്നതേ ഉള്ളൂ. ബാക്കി നമ്മൾ വൃത്തിയാക്കി എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചി പെട്ടെന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല പിടക്കണ കരിമീനായിരുന്നു, പാവവും തോന്നി. നമ്മളിവിടെയാണെങ്കിൽ പിന്നെ അതിനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് മരിച്ചൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ നമ്മൾ ചെയ്യാറ്. ചിലതൊക്കെ മരിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അതാ ചേച്ചി അവിടെ ഇരുന്നത് വെട്ടിത്തരുന്നുണ്ട്. ഇത് നമ്മൾ ആ ചെമ്മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആ കരിമീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടെ ആയിരത്തി അമ്പതാന്ന് തോന്നുന്നു കേട്ടോ, അത്രത്തിനാണ് വാങ്ങിയിട്ടുള്ളത്. കൂടുതലും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ആദ്യക്കൂട്ടം ദേ വന്ന് ഫുഡൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇത് നമ്മൾ തലേദിവസം ഒന്ന് പുറത്ത് പോയപ്പോൾ പൊറോട്ട കഴിക്കാൻ വാങ്ങിയതാണ്. എന്നിട്ട് അത് കഴിച്ച് തീർക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ മൂന്ന് പേരും കൂടെ ഒരു അഞ്ച് പൊറോട്ട വാങ്ങി, എന്നിട്ടൊരു മൂന്നെണ്ണമൊക്കെ കഴിച്ചു കൊടുത്തു. വലിയ പൊറോട്ടയായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ളത് പാഴ്സൽ ചെയ്ത് കൊണ്ടുവന്നതാണ്. ആദ്യക്കൂട്ടം രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് പറഞ്ഞതാണ് എനിക്ക് പൊറോട്ടയും ബീഫും തരൂ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ അവന് അതെടുത്ത് കൊടുത്തു. പിന്നെ അങ്ങനെ മീനൊക്കെ അതാ ചേച്ചി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത് എൻ്റെ പരിപാടിയാണ്, ഇത് ബാക്കിയായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. ഇത്രയൊക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും എന്തായാലും മീൻ വെട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ രാവിലത്തെ പരിപാടിയുടെ കൂടെ തന്നെ ഉച്ചക്കത്തെയും കൂടെ അങ്ങോട്ട് തീർത്തേക്കാന്ന് കരുതിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെ ഭക്ഷണം എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പച്ചക്കറി അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പരിപ്പാണ് മെഴുക്കുവരട്ടാൻ ആദ്യം വെച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് ഇതുപോലത്തെ പച്ചക്കറിയൊക്കെ കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചു. പക്ഷേ പിന്നെ ഞാൻ ചെയ്തില്ല കേട്ടോ, എല്ലാം കൂടെ ഇപ്പോൾ വേണ്ടല്ലോ, പരിപ്പുണ്ടെങ്കിൽ പിന്നെ അത് മതി, മീനും ഉണ്ടല്ലോ കാര്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിത് അരിഞ്ഞെങ്കിലും പിറ്റേന്നാണ് കേട്ടോ ചെയ്തത്, നേരെ അരിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഉമ്മ ഇവിടെ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതാ ഇവിടെ കരിമീനിൻ്റെ വയറൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം വയറൊക്കെ ഫുള്ളായിട്ട് എടുത്ത് കളഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാനിതിൻ്റെ ഈ ഒരു ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കറുപ്പ് പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. ആ ചെത്തുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീനായി കിട്ടിയാൽ നല്ലതാണ്. അപ്പോൾ ബാക്കിയുള്ള കറുപ്പ് എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് വെച്ചതാണ്. അധിക നേരം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കരിമീൻ്റെ തൊലി അങ്ങ് ഭയങ്കര റഫായി പോകും കേട്ടോ. അതുകൊണ്ട് പൊതുവെ എനിക്ക് പുളിവെള്ളം ഒഴിക്കുന്ന അത്രയ്ക്ക് ഇഷ്ടമല്ല. എന്നാലും ഞാൻ നന്നായിട്ട് ആ കറുപ്പ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ നല്ലൊരു ചെമ്മീൻ ഫ്രൈ ഞാനിന്ന് ഉണ്ടാക്കുന്നുണ്ട്. നല്ല കിടിലൻ ഫ്രൈ ആണ്. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തു, നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. തോരൻ വെക്കും പോലെയല്ല, നമ്മളിത് നന്നായിട്ട് മൊരിച്ച് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും കൂട്ടി നന്നായിട്ട് ഇതൊന്ന് തിരുമ്മിയെടുക്കുക. ഇനി സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ, നമ്മൾ നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്. നല്ല ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ തോരൻ വെക്കാറുണ്ട്. അത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടല്ല എടുക്കുന്നത്, ഇതുപോലെ തന്നെ വെച്ചിട്ട് അടച്ച് വെച്ച് പുളി വിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് തോരൻ, അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ലതാണ്. ഇത് അതിനകത്ത് കുറച്ചും കൂടുതൽ ഉള്ളിയും ചേർക്കും കേട്ടോ തോരൻ. ഇതിൽ നമുക്ക് അത്രയും ഉള്ളിയില്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതിൽ, കുറച്ചേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് ഉള്ളിയൊക്കെ മതിയാവും കേട്ടോ ഇതിന്. അതിനാണെങ്കിൽ കുറച്ചധികം ചേർക്കണം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയത്ത് ഞാനിതാ കരിമീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് ഞാൻ തേങ്ങ അരച്ച കരിമീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ കരിമീനാണെങ്കിൽ ഇവിടെ വറുത്തരച്ച് വെക്കലൊക്കെയാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ചുണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാം വഴറ്റിയിട്ട് തേങ്ങ അരച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, കടു നമ്മുടെ ഉലുവ പൊട്ടിച്ചു. കലുവ എന്നാണ് വന്നത്, കടുകും ഉലുവയും കൂടെ മിക്സായി പോയിട്ട്. അപ്പോൾ ഉലുവ പൊട്ടിച്ചു. പിന്നെ എന്താ നമ്മൾ പച്ചമുളക് ഇട്ടു, ചെറിയുള്ളി ഇട്ടു, നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പൊതുവേ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ മീൻകറിയിൽ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. നമ്മൾ മുളക് കറി വെക്കുമ്പോഴാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറ്. തേങ്ങാരച്ച കറിയിൽ വല്ലപ്പോഴും ഞാൻ മാത്രമാണെങ്കിൽ ചേർക്കാറുണ്ട്, ഉമ്മി ഒട്ടും തന്നെ ചേർക്കാറില്ല കേട്ടോ. ചില സമയം ചില കറികളൊക്കെ വെക്കുമ്പോൾ എനിക്ക് തോന്നും കുറച്ച് ഇഞ്ചി ചേർക്കാം, വെളുത്തുള്ളി ചേർക്കാമെന്നൊക്കെ. ആ ടൈമിൽ ഞാൻ തേങ്ങാരച്ച കറിയിലും ചേർക്കാറുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ചേർക്കാറുണ്ട്. അതുപോലെ മല്ലിപ്പൊടി ചേർത്ത് ഈ തേങ്ങാരച്ച കറി വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കൊല്ലം സൈഡിലോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ ഈ അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടൊക്കെയാണ് അരയ്ക്കാറ്. ഓരോ സ്ഥലത്തെയും എല്ലാ സാധനങ്ങളും ഓരോരോ വ്യത്യ മനുഷ്യന്മാർ തന്നെ അങ്ങനെയല്ലേ, ഓരോ സ്ഥലത്തെയും മനുഷ്യന്മാരുടെ ഭാഷയും രീതികളും സ്വഭാവവും ഒക്കെ കുറേ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് അവിടെ വഴറ്റാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാനിതാ ഇപ്പുറത്ത് നമ്മുടെ ചെമ്മീനും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് അതിലേക്ക് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ട് ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് തേങ്ങ അരച്ചെടുത്തതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും പുളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആവശ്യത്തിനുള്ള ഒരു കുറുക്കവും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ മീനും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചിറക്കും. ഇതാണ് നമ്മളുടെ മീൻകറി. നമ്മളുടെ മീൻകറി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതുപോലെ വഴറ്റി വെക്കാറില്ല. നമ്മൾ ഡയറക്റ്റ് ഈ ഒരു ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ നമ്മുടെ തേങ്ങ ഒഴിച്ച് അരപ്പ് കലക്കി അതിൽ മീനും ഇട്ട് തിളപ്പിക്കുന്നതാണ് നമ്മുടെ സാധാരണ ദിവസത്തെ കറി. ഇത് കുറച്ച് ആഡംബരമായിട്ട് വെക്കുന്നതാണ് കേട്ടോ, വഴറ്റി വെക്കുന്ന കറി. പിന്നെ അതാ നമ്മുടെ ഈ ഒരു ചെമ്മീൻ ഇടക്കിടക്കൊന്ന് ഇളക്കി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു കട്ടിയായിരിക്കും കേട്ടോ കഴിക്കാൻ, അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു പാകത്തിന് അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ച് വലിയ ചെമ്മീനാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നേരം വെക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ആ തേങ്ങയും ഉള്ളിയൊക്കെ മൊരിയുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറിയിലെ ഒരു എന്താ ഒന്ന് തിളയ്ക്കാറായിട്ടുണ്ട്. അന്നേരം ഞാൻ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആദ്യം ഈ ഇളക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു എന്താ സ്പൂണൊക്കെ ഇടുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, മീൻ പൊടിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ അതങ്ങനെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നല്ല തേങ്ങയൊക്കെ മൂത്തപ്പോൾ നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ തേങ്ങേൻ്റെ കൂടെ ആ ഒരു ചെമ്മീൻ എടുത്ത് കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ അത് നമ്മൾ അവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡിയായി. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കിഴങ്ങും ക്യാരറ്റും എല്ലാം ഞാൻ സവാള എല്ലാം അരിഞ്ഞു വെച്ചിട്ടുള്ളതായിരുന്നു. അതെല്ലാം തിരിച്ച് ഞാൻ പാത്രത്തിലേക്കാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. നാളെ ചെയ്യാം. ഇന്നിപ്പോൾ കറിയൊക്കെ ഉണ്ടല്ലോ, മീൻ കറി, മീൻ പൊരിച്ചതും ചെമ്മീൻ കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാനിത് ഇനിയിപ്പോൾ ചെയ്യുന്നില്ല. മീൻ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അത് നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചു കേട്ടോ. പുളിയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ പാകത്തിനാണ്. പിന്നെ കുറച്ച് കരിമീൻ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, രണ്ട് കരിമീൻ, ഉമ്മിക്കും വാപ്പിക്കും ഒരെണ്ണം, എനിക്കും ഇക്കാക്കും ഒരെണ്ണം. അങ്ങനെ രണ്ട് കരിമീൻ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണം നാളത്തേക്ക് വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ വാങ്ങിച്ചപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഞങ്ങൾ പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിനകത്ത് തന്നെ കുറച്ച് കുറച്ച് എടുത്തിട്ട് അങ്ങനെ എടുക്കുകയായിരുന്നു. ആദ്യത്തെ ദിവസം ലാവിഷായിരിക്കും, പിന്നത്തെ ദിവസം എല്ലാം ഓരോ കറികൾ വീതം അങ്ങനെ ചെമ്മീൻ കറി, ചെമ്മീൻ തേങ്ങ അരച്ച കറി, മുളകരച്ച കറി അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പിന്നെ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ലതായിരുന്നു, നല്ല കരിമീനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ പരിപ്പ് മെഴുക്കുപുരട്ടിയും മീൻ കറിയും പിന്നെ മീൻ പൊരിച്ചതും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഊണ്. ഹാദുക്കുട്ടന് മുട്ട പൊരിച്ച് കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഹാദുക്കുട്ടൻ മീനൊന്നും അങ്ങനെ കഴിക്കുകയൊന്നുമില്ല, മുട്ടയും പൊരിച്ച് ചോറും തിന്ന്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടെ കൂടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കൊണ്ടുവന്നതാണ് ദാ ഈ അവിടുന്ന് കൊണ്ടുവന്ന, വല്യാനിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ട് ഈ ഒരു ചാമ്പയ്ക്ക. എൻ്റെ പടച്ചോനെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇത് ഉപ്പും മുളക് പൊടി ഇട്ട് കഴിക്കണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിക്കുന്നത്. പക്ഷേ ഞാൻ കഴിച്ചതിന് കയ്യും കണക്കുമില്ല കേട്ടോ. ഒരു കിറ്റ് ചാമ്പങ്ങ കൊണ്ടുവന്നിട്ട് അത് കംപ്ലീറ്റ് ഞാൻ കഴിച്ച് തീർത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഞാനും ഹാദും കൂടെ. ഹാദിനും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും അങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇപ്പോൾ ചാമ്പയ്ക്കേൻ്റെ സീസൺ ആണല്ലോ, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി, ഇഷ്ടമാവും. ഇങ്ങനെ ഉപ്പും പുളിയും ഇപ്പോഴും കൊതി വരുന്നിട്ട് അത് ഓർത്തിട്ട്. ഇങ്ങനെ ഉപ്പും പുളിയും എരിവൊക്കെ ഇങ്ങനെ മാങ്ങയൊക്കെ കൂട്ടി കഴിക്കുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാനത് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിനും ഹാദുക്കുട്ടന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറയുമെങ്കിൽ നമുക്ക് പായസം ഉണ്ടാക്കാം, കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആശാനിപ്പോൾ അരിയാനൊക്കെ പഠിക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ലിറ്റിൽ ഷെഫിന് പോയതിന് ശേഷം ഇങ്ങനെ ഭയങ്കര പരീക്ഷണ നിരീക്ഷണ പാടവങ്ങളൊക്കെ ഇങ്ങനെ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരിഞ്ഞെടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഏത്തപ്പഴമൊക്കെ അരിഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്കിൽ ഈ ഒരു തേങ്ങയും കൂടെ അങ്ങ് തിരികെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ അരിഞ്ഞൊക്കെ വരുമ്പോഴേക്കും ഞാൻ തേങ്ങാപ്പാലും എടുത്ത് വയ്ക്കാം. നമ്മുടെ ഏത്തയ്ക്കാ പായസം ഉണ്ടല്ലോ, സാധാരണ ഉണ്ടാക്കുന്ന അരിപ്പൊടി കലക്കി ഉണ്ടാക്കുന്ന ആ സംഭവമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഹാദുക്കുട്ടനും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി വന്നിട്ടുള്ളത്. ഞാൻ ഒരു തേങ്ങേൻ്റെ പാലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എല്ലാം ആദ്യക്കൂട്ടനാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനാണ് ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് വെള്ളം തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഹാദുക്കുട്ടനും കൂടെ വെള്ളം കോരാൻ വേണ്ടി വന്നതാണ്. ഹാദുവാണ് വെള്ളം കോരിയത്. കോരിക്കൊണ്ടിരുന്നതിന് ഇടയ്ക്ക് ദാ ഇതിങ്ങ് വിട്ടുപോയിട്ടാ, ഈ ഇതിന്റെ എന്താ തൊട്ടി അതിന്റെ അകത്തായിപ്പോയി. ഏതായാലും മുങ്ങിപ്പോയിട്ടില്ല, അതിങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ്. ഇതിന് മുന്നേ ഒരു കലം ഞാൻ ഇതുപോലെ ഇതിന്റെ അകത്ത് ഇട്ടിട്ട് അത് അങ്ങനെ തന്നെ അതിന്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ ഇത്രയും നാളായിട്ടും. അപ്പോൾ അങ്ങനെ അത് പോയി വാപ്പുവിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാപ്പു ഒരു ബക്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറേ നേരം പരിശ്രമിച്ചിട്ട് മറ്റേ സാധനം മുങ്ങിപ്പോവോ എന്നുള്ള പേടിയായിരുന്നു. ഏതായാലും വാപ്പുവിന് അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഉപ്പ വന്ന് വഴക്ക് പറയുന്നതിന് മുമ്പേ സംഭവം എങ്ങനെയെങ്കിലും കോരി പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അശ്രാന്ത പരിശ്രമമായിരുന്നു. ഭയങ്കരമായിട്ട് ഞങ്ങൾ ഓരോ രീതിയിലും ഇങ്ങനെ നോക്കിയിട്ട് പിന്നെയാണ് എനിക്ക് തോന്നിയത് ഒരു കം ഒരു കമ്പി ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലതിന്റെ കൊളുത്ത് കോർത്തി എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ തന്നെ വേണ്ടി വന്നു കേട്ടോ, അത് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മളിവിടെ എല്ലാത്തിനും കുടി കുടിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഈ കിണറ്റിലെ വെള്ളം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതില്ലാതെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര പാടാണ്. നമ്മൾ ഈ മറ്റേ വെള്ളം ഉപയോഗിക്കാറില്ല, പൈപ്പിലെ വെള്ളം ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ നമ്മൾ ഈ പാചകത്തിനും കുടിക്കാനും ഒന്നും. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം കിണറ്റിലെ വെള്ളം ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പാടാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഉമ്മി ഭയങ്കരമായിട്ട് ശ്രമിച്ചു കേട്ടോ അതിന്റെ ആ ഒരു ബക്കറ്റിലേക്ക് കയറ്റാൻ. പിന്നെ ഒരുപാട് നേരം നമ്മളാക്കി കഴിയുമ്പോൾ മറ്റേതങ്ങ് താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇനി എടുക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ എന്തായാലും കുറേ നേരം നോക്കിയിട്ടൊന്നും നടന്നില്ല. പിന്നെ ഞങ്ങൾ കമ്പ് വെച്ചിട്ട് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി. അങ്ങനെ എന്റെ ഐഡിയ ഒരുമാതിരി ഫലിച്ചു. ഉമ്മ അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ വെള്ളം എങ്ങനെയെങ്കിലും വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവളിതാ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു എന്ന്, സഹറിനെ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഒരു കയ്യിൽ വീഡിയോയും ഒരു കയ്യിൽ കമ്പൊക്കെ ആയിട്ട് ഞാനങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മീന്റെ സന്തോഷം കണ്ടു, ഉമ്മിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ അതെടുത്തപ്പോഴത്തേക്കിനും. അങ്ങനെ പിന്നെ എന്താ പിന്നെ വീണ്ടും ഉമ്മി കയറൊക്കെ ഇട്ടിട്ട് കെട്ടിയൊക്കെ തന്നു. അതുകൂട്ടം കിട്ടിയ വെള്ളം കലത്തിൽ നിറക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ് കേട്ടോ. അവന് വേഗം പായസം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ആശാനിത് ആ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം വെള്ളം ഒഴിച്ച് പിന്നെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നാലേ പാലൊക്കെ നന്നായിട്ട് പിരിയാണ്ട് കിട്ടുള്ളൂ കേട്ടോ. മുമ്പൊക്കെ ഞാൻ അല്ലാണ്ട് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് അത് പാല് പെട്ടെന്ന് പിരിഞ്ഞു പോകും. നമ്മൾ പശുവും പാല് കൊണ്ട് ഉണ്ടാക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ തേങ്ങാപ്പാൽ കൊണ്ടാണ് അത്ര പെട്ടെന്ന് പ്രശ്നം വരില്ല. എന്നാലും ഈ മധുരം ഇട്ട് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. പിന്നെ ഞാൻ കുറച്ച് അരിമാവ് അരിപ്പൊടിയില്ലേ അത് നമ്മൾ സാധാരണ പോലെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹാദുക്കുട്ടന് ഉരുട്ടാൻ കൊടുത്തപ്പോഴത്തേക്കിന് അവന് മടിയായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ അങ്ങ് നീട്ടിയെടുത്തു കേട്ടോ. ഇതുപോലെ നീട്ടിയെടുത്തിട്ട് മുറിച്ച് മുറിച്ചിടാമല്ലോ, അപ്പോൾ കുറച്ചും കൂടി എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് ആവശ്യത്തിന് ഞാൻ ഇതുപോലെയുള്ള നുറുക്ക് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ചെയ്തെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മി ഞാൻ ഇതിടാ ഇടാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കിനും ഉമ്മി വന്നിട്ട് പറഞ്ഞു ഇതൊരു കാണാനൊരു ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മി അത് കംപ്ലീറ്റ് ഉമ്മീന്റെതായിട്ടുള്ള രീതി, അതായത് പഴയ രീതിയിൽ തന്നെ അത് ഉരുട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ ഈ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആയി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഉമ്മി പറഞ്ഞ് എന്ത് സാധനവും ചെയ്യേണ്ട രീതിയിൽ ചെയ്താലല്ലേ അതിന് ഭംഗിയുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മി എന്ത് സാധനവും നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാലത്തെ ട്രെൻഡ്. അല്ലാതെ കുറേ സമയം നമ്മൾ വേസ്റ്റ് ആക്കരുതല്ലോ അതിന് വേണ്ടിയിട്ട്. നമുക്ക് കാര്യം നടന്നാൽ പോരെ, അത്യാവശ്യം ഭംഗി ഉണ്ടാവണം, കാര്യം നടക്കണം എന്ന് ഞാൻ ഉമ്മിയടുത്ത് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഉമ്മി പറഞ്ഞു ഞാൻ ചെയ്തു തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെടണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഹാദുകൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വന്നതാണ് ഞാൻ കഷ്ണിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ രീതിയിൽ തന്നെ ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും പിന്നെതാ ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഉമ്മി ഇതിലും ഭംഗിയാക്കി തന്നിട്ടുണ്ട് സംഭവം. അപ്പോൾ ദാ ഞാനിതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനുമാണ് ഉമ്മി വന്ന് അതെല്ലാം റെഡിയാക്കി തന്നത്. പിന്നെ ഞാനിതാ നമ്മൾ തേങ്ങ നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് ആയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിനകത്തേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു സംഭവത്തിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഞാനിതാ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുവാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ ഒരാൾ നസ്രീൻ ഉംറയ്ക്ക് പോയിരുന്നു കേട്ടോ. ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഓടിപ്പിടച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇതുപോലെ ഉംറയ്ക്ക് പോവാണ്, ഇത്താക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പടച്ചോനെ എന്തൊരു സന്തോഷം കിട്ടിയെന്നറിയോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷം കിട്ടുന്ന ചില സമയങ്ങളാണ് കേട്ടോ അതൊക്കെ. ആ അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കി തന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ ഒരേപോലെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉംറയ്ക്ക് പോകുന്ന കാര്യം. അപ്പോൾ നമ്മളെ ഓർത്തല്ലോ ആ ഒരു സമയത്ത് പോകുന്നതിൻ്റെ അന്നാണ് വന്ന് പറഞ്ഞത്, ഇത്തായോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നത് പറഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നൊരു നമ്മളോട് കാണിക്കുന്നൊരു എന്താ അകമഴിഞ്ഞ സ്നേഹം എന്നൊക്കെ പറയൂല, അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നൊരു സമയമായിരുന്നു കേട്ടോ. എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ. ഇത്താക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം, നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടിയും ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കിനും നമ്മുടെ സ്വന്തം എന്താ അത്രയും നമുക്ക് ഭയങ്കരമായിട്ട് അടുപ്പം തോന്നിപ്പോയിട്ടോ. നസ്രീൻ എന്നെങ്ങാണ്ടാണ് അതിൻ്റെ പേര്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ആ മെസ്സേജ് ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. ആ ഒരു മൊമെൻറ്റിൽ എന്നെ ഓർത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇങ്ങോട്ട് വന്ന് ഇത്താക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയൊരു എന്താ പറയുക ഒരു പ്രത്യേക സുഖം. അത് അനുഭവിക്കുമ്പോഴത്തേക്കിനും അത് ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ കിട്ടുമോ എന്തൊക്കെയോ ആണ് കേട്ടോ ആ ഒരു ഫീല്. നല്ല എന്താ പറയുക, അങ്ങനെ ഓരോരുത്തരും നമ്മളോട് അത് വന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് കിട്ടുന്ന ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ അത്രയും കാര്യമായിട്ട് നമ്മളെ കണ്ടിട്ടല്ലേ അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ പായസം കൂടിയൊക്കെ കഴിഞ്ഞ് ഹാദുകൂട്ടൻ ഇനി കളിപ്പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു പസിൽ കളിയാണ് കേട്ടോ മെയിനായിട്ട് ഹാദുക്കുട്ടന്. പസിൽ കളി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എടുത്തിടും, ഞാനാണ് ഇത് കളിക്കുന്നത് മുഴുവൻ. ഇതൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് പിന്നെ അവൻ പകുതി ആകുമ്പോഴത്തേക്കിനും ഉപേക്ഷിച്ചിട്ട് പോവാറാണ് കേട്ടോ പതിവ്. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇത് ചെയ്യാൻ, പക്ഷെ സമയം വേണം. നമ്മളങ്ങനെ കുത്തിയിരുന്ന് ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ചെയ്യാനുള്ള സമയം വേണം, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. നമ്മൾ കുറേ പരിപാടിയുടെ ഇടയ്ക്ക് നിൽക്കുമ്പോഴത്തേക്കിന് ഇതും കൊണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് ദേഷ്യം വരും. ഇത് ആണെങ്കിൽ മര്യാദയ്ക്ക് എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കളിക്കാനും പറ്റൂല. അപ്പോൾ ഇതിൽ മൂന്ന് പസിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മൂന്നും ഞാൻ ഇന്നത്തെ ദിവസം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടൻ എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അവൻ്റെ കൂടെ ഇരിക്കാമെന്ന് കരുതി. അല്ലാത്ത സമയത്തൊന്നും ഹാദുക്കുട്ടൻ ഇങ്ങനെ കളിക്കാനൊന്നും അധികം സമയമൊന്നും കിട്ടൂല കേട്ടോ. കാരണം മദർസ, സ്കൂൾ കഴിഞ്ഞ ഉടനെ തന്നെ മദർസ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനിരുത്തണം, ഹോംവർക്ക്, അങ്ങനെ. അപ്പോൾ ഞാൻ കിട്ടുന്നത് കിട്ടുന്നത് വെച്ച് അടുക്കി പറക്കി വെച്ച് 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 ഒന്നാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടുമ്പോഴും അങ്ങനെയൊക്കെ പല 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 സെറ്റായിട്ട് വെക്കും. നമുക്കിത് കാണുമ്പോൾ ഒരു ഐഡിയയും കിട്ടൂല കേട്ടോ. കാരണം ഭയങ്കര ഇങ്ങനെ ചെറിയ ചെറിയ പസിൽസാണ്, അതുപോലെ എന്താ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് വരുമ്പോൾ പിന്നെ ഒരു ഐഡിയ കിട്ടും. ഞാനിതിൽ ഒരെണ്ണം മാത്രം നേരത്തെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇന്നാണ് ചെയ്ത് നോക്കുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം ഞാൻ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാദു കളിക്കാന്നൊക്കെ പറഞ്ഞ് വരിക മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തോളണം. അപ്പം അങ്ങനെ ദാ പിന്നെ ആദ്യത്തത് നമ്മളവിടെ നിരത്തി പകുതിയാക്കി ഇട്ടേക്കണം. അതിൻ്റെ ഇടക്കാണ് ഹാദു ഇത് കുളവാക്കി ഇട്ടത്, അപ്പോൾ അത് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദാ മൂന്നാമത്തതും കുളവാക്കി ഇട്ടു, അപ്പോൾ അതും ചെയ്തു. അങ്ങനെ മൂന്നും ഞാൻ റെഡിയാക്കി വെച്ചു കേട്ടോ. നമുക്കതിനൊരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഒക്കെ കിട്ടും കേട്ടോ ഇത് ചെയ്ത് വരുമ്പോഴത്തേക്കിനും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹാദുക്കുട്ടൻ്റെ വെക്കേഷൻ ദിവസങ്ങളിലെ നമ്മളുടെ പരിപാടികൾ. ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ രീതികളിൽ അങ്ങ് കടന്നുപോയി. നല്ല ഇതായിട്ട് ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ തീരാൻ പോലും ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ഒരു ഡേ ഇൻ my life വിശേഷങ്ങളെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടൻ ഒന്ന് കാറ് കളിക്കാൻ പോയതാണ്. ആ കാറ് കൊണ്ടുപോയി ആ എന്താ കട്ടിൻ്റെ അടിയിലിട്ടു കേട്ടോ. അപ്പോൾ ഈ കട്ടിൽ നീക്കാനൊക്കെ ഭയങ്കര പാടാണ്. വല്ലപ്പോഴും വല്ല മാസത്തിലൊരിക്കലൊക്കെ ഇക്കാനെ കൊണ്ടൊന്ന് നീക്കിപ്പിച്ച് അതിൻ്റെ അക അടി തൂക്കുന്നതല്ലാണ്ട് നമുക്ക് ഭയങ്കര വെയിറ്റാണ് ഈ കട്ടിലിന്. അപ്പോൾ അടിയിലേക്കൊക്കെ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര പാടാണ് അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാറ് റിമോട്ട് കാറായിരുന്നു, ഓടിച്ച് അതിൻ്റെ അകത്ത് കയറിയിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ സ്റ്റക്കായി പോയി. കാരണം അതിൻ്റെ അടിയിലൊരു പിന്നെ തടിയും കൂടെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ നാലായിട്ട് ഭാഗിച്ചേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റക്കായി പോയി. ഇക്ക കിടന്നും ഇരുന്നും ഒക്കെ ശ്രമിക്കുന്നുണ്ടാവുന്നു പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും എനിക്കവിടെ ഫുള്ള് ക്ലീനായി കിട്ടി കേട്ടോ, ഇക്ക എല്ലാം തൂത്തൊക്കെ തന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.